ഇന്ന് നമ്മളെ കയ്യിലില്ല കുറഞ്ഞ പൈസക്ക് ഒന്നര ഏക്കർ സ്ഥലം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് കുറേ ആൾ ചോദിക്കുന്നുണ്ട്, ഒരേക്കർ സ്ഥലം കിട്ടുമോ കുറഞ്ഞ പൈസക്ക്, ഒന്നര ഏക്കർ കിട്ടുമോ, രണ്ട് ഏക്കർ കിട്ടുമോ എന്ന്, ഫാം തുടങ്ങാൻ അതുപോലെ കൃഷി ചെയ്യാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഒന്നര ഏക്കർ സ്ഥലം വന്നിട്ടുണ്ട്. അതും എട്ട് ലക്ഷം ഉറുപ്പ്യക്ക് ടാറിംഗ് റോഡോട് കൂടിയ സ്ഥലം. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിൽ താളിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒന്നര ഏക്കർ സ്ഥലത്തിനകത്ത് ചെറിയ രീതിയിൽ ആദായമുണ്ട്, കുറച്ച് റബ്ബറുണ്ട്, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഷീറ്റ് കിട്ടും. കൂടാതെ മറ്റു മരങ്ങളും വറ്റാത്ത വെള്ളം. അപ്പോൾ ചെറിയ രീതിയിൽ സ്ഥലം വാങ്ങി വലിയ രീതിയിൽ ഫാം അതുപോലെ കൃഷി ചെയ്യാൻ വീട് വെക്കാനെല്ലാം ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ മൊത്തത്തിലായിട്ട് ആഗ്രഹിക്കുന്ന വില എട്ട് ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ചെറിയ രീതിയിൽ സ്ഥലം വാങ്ങിയിട്ട് കൃഷി ചെയ്യാൻ അതുപോലെ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. നമ്മൾ കൂടുതലായിട്ടുള്ള വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്, ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കയറി നോക്കുക. താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും.